കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു മിക്സ്ചറാണ് Shahi Khatta Meetha Mixture. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന സാധനം തന്നെ. അപ്പോൾ അത് പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ ഒടുക്കത്തെ വിലയാണ് താനും. അപ്പോൾ അത് സിമ്പിളായിട്ട് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ആദ്യമേ ഈ മസൂർ കി ദാൽ എന്ന് പറയത്തില്ലേ, ഒരു പിങ്ക് കളർ പരിപ്പ്, അതിൻ്റെ തൊലിയോട് കൂടിയിട്ടുള്ളതാണ്. അത് ഒരു കപ്പ് എടുത്ത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ചനേക്കി ദാൽ, നമ്മുടെ കടലപ്പരിപ്പ്, അതും ഒരു കപ്പ് തന്നെ എടുത്ത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. രണ്ടൊരു മൂന്ന് മണിക്കൂർ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റും കൂടെ വെച്ചേക്കുക. അതിനുശേഷം ഈ വെള്ളം ഒന്ന് കളഞ്ഞേച്ച് നമ്മളൊരു ടവൽ ഇത് ഉണക്കാൻ വയ്ക്കും. നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കുക. ഇനി ഇത് സൈഡിലോട്ട് വെച്ചിട്ട് അടുത്തായിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് കടലപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അരിക്കാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. എന്നിട്ട് ഇത് സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. വേറൊരു ബൗളിലോട്ട് വീണ്ടും ഒരു കപ്പ് കടലപ്പൊടി എടുത്ത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് നമുക്ക് ബൂന്തി ഉണ്ടാക്കാനാണ്, മറ്റേത് നമുക്ക് സേവ് ഉണ്ടാക്കാൻ. ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ബൂന്തിക്ക് കുഴയ്ക്കുമ്പോൾ ഒരു ലിക്വിഡി ആയിട്ടാണ് നമ്മൾ കുഴയ്ക്കുന്നത്. പിന്നെ ബൂന്തിയുടെ മിക്സറിൽ ഞാൻ ഉപ്പോ മുളക് പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം അത് ലാസ്റ്റ് നമ്മളൊരു മസാല ഉണ്ടാക്കി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഖട്ടാ മീട്ട മിക്സ്ചറിൻ്റെ ഒരു മസാല, അപ്പോൾ പിന്നെ അത് കറക്റ്റ് ആയിക്കോളും. പിന്നെ കുറച്ചൊരു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ, നമ്മുടെ ബൂന്തിയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ആദ്യത്തെ പൊടി എടുത്ത് അതിലേക്കൊരു കാൽ ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മിച്ചം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂൺ കായം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ കടലപ്പൊടി കുഴയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മുടെ കയ്യിലെല്ലാം നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അങ്ങനത്തെ ഒരു ടൈപ്പാണല്ലോ അത്. അപ്പോൾ ഒത്തിരി കട്ടിക്കല്ല, ചെറുതായിട്ടൊന്നൊരു ലൂസായിട്ട് ഇതേപോലെ തന്നെ ഒന്ന് കുഴച്ച് സൈഡിലോട്ട് മാറ്റി വയ്ക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് എണ്ണയും ചൂടാക്കാൻ വയ്ക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്യുമായിരുന്നു ഞാൻ. ഇനി തീർത്തും ചെറിയ അരിപ്പയുണ്ടല്ലോ, അതിലൂടെ ഇട്ട് നമുക്ക് ആദ്യമേ ചെറിയ കനം കുറഞ്ഞ സേവ് ഉണ്ടാക്കിയെടുക്കാം. ഒരു രണ്ട് പ്രാവശ്യം ഞാൻ ഇതേപോലെ ചെറിയ സേവ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ആ പത നിന്നതിന് ശേഷം തിരിച്ചു മറിച്ചു ഇട്ട് നമുക്കത് കോരിയെടുത്ത് മാറ്റാം. ഇനി കുറച്ച് വലിയ കണ്ണിയുള്ള നമ്മുടെ ഇത് കണ്ടില്ലേ, വലുതായിട്ടുണ്ടാക്കാവുന്ന രീതിയിലുള്ള സേവാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കുറച്ച് കട്ടിക്കുള്ളത്. ഇതൊരു മൂന്ന് പ്രാവശ്യം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. തിരിച്ചു മറിച്ചു വിട്ട് നല്ല പതയൊക്കെ അടങ്ങിയതിന് ശേഷം നമുക്ക് കോരിയെടുത്ത് മാറ്റാം. മിക്സ്ചർ ആകുമ്പോൾ അതിനകത്ത് പല ടൈപ്പ് ഉണ്ടല്ലോ, കനം കുറഞ്ഞതും കനം കൂടിയതും എല്ലാ ടൈപ്പും സേവൊക്കെ ഉണ്ടാവുമല്ലോ. അതിനാണ് ഞാൻ ഈ രണ്ട് ടൈപ്പ് ഉണ്ടാക്കിയേക്കുന്നത്. എന്നിട്ട് നമ്മുടെ ആ ബൂന്തിയുടെ മിക്സ്ചർ ഉണ്ടല്ലോ, അതൊരു രണ്ട് ബൗളിലേക്ക് നമുക്ക് സമസമമായിട്ടെടുത്ത് മാറ്റി വയ്ക്കാം.
അതിലൊന്നിൽ ഞാൻ കുറച്ചൊരു ഒരു ഡ്രോപ്പ് ആദ്യമേ ഒന്ന് ഗ്രീൻ കളറാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അത് കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ട് ഞാനത് ചേർക്കുന്നതാണ്. കളർ ശരിക്കായിട്ടില്ല, നമുക്ക് ഒരു ഡ്രോപ്പും കൂടെ ഒഴിക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് മതിയാവും. ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രോപ്പും കൂടെ ഒഴിക്കാവുന്നതാണ്. ഇത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു അരിപ്പയിലോട്ട് നമുക്കൊരു മൂന്ന് കപ്പ് ഈ വെള്ള കട്ടിയുള്ള അവലാണ് എടുത്തേക്കുന്നത്. കണ്ടില്ലേ, കട്ടി കുറഞ്ഞതല്ല, കട്ടിയുള്ളത് തന്നെയാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്യാനുള്ളതാണ്. നന്നായിട്ട് അരിച്ചിട്ട് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് എണ്ണയിലോട്ട് ഇതേപോലെയുള്ള അരിപ്പയിലോട്ട് കുറേശ്ശെ നമുക്ക് ഈ അവലിട്ടേച്ച് പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമ്മുടെ ഇത് വറുത്ത് പെട്ടെന്ന് കണ്ടില്ലേ അത് ഡബിളായി വരും. എന്നിട്ട് നമുക്കിത് വറുത്ത് കോരി മാറ്റാം. ആ ഫുള്ളായിട്ട് നമ്മൾ എണ്ണയിലോട്ട് ഇട്ടാൽ പെട്ടെന്ന് തന്നെ അത് കോരി എടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടിലാണ് ഞാൻ ഈ ടൈപ്പ് അരിപ്പയിലോട്ട് ഇടുന്നത്. അവൽ വറുത്ത ഉടനെ തന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് എണ്ണയിലോട്ട് കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കാം. അതും ചെറിയ തീയിൽ നന്നായിട്ട് വറുത്ത് കോരുക. കടലയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. കടല കോരിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ചനയ്ക്ക് ദാൽ ഇട്ട് കൊടുക്കാം. അത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് വറുത്ത് കോരുന്നത്. ഇതേപോലെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. പരിപ്പുകളൊക്കെ നമ്മൾ വറുത്ത് കോരുമ്പോൾ എപ്പോഴും ഫുൾ ഫ്ലെയിമിൽ തന്നെ വറുത്ത് കോരണം. പെട്ടെന്ന് തന്നെ അത് ക്രിസ്പി ആയിട്ട് ഇത് കണ്ടില്ലേ, ഇതേപോലെ മുകളിൽ ഫ്ലോട്ട് ചെയ്ത് വരും. അപ്പോൾ അത് നമുക്കതെടുത്ത് കോരിയെടുത്ത് മാറ്റാം. അടുത്തതായിട്ട് നമ്മുടെ മൈസൂർ പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല ചൂടെണ്ണയിൽ വളരെ പെട്ടെന്ന് തന്നെ അതും നല്ല ക്രിസ്പി ആയിട്ട് കണ്ടില്ലേ നല്ല വറുത്ത് വന്നിട്ടുണ്ട്. അതും എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ ബൂന്തിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതേപോലെ ജാരയോ അല്ലെങ്കിൽ നമ്മുടെ ഈ കോരുതവിയോ ഏതിൽ വെച്ച് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ബൂന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലേക്കൊന്ന് ഫുള്ളായി കഴിയുമ്പോൾ നമ്മൾ ആ ജാര എടുത്ത് മാറ്റുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബൂന്തി ക്രിസ്പി ആയിട്ട് വരും. അത് നമുക്ക് കോരിയെടുത്ത് മാറ്റാം. നമ്മുടെ യെല്ലോ കളർ ബൂന്തി എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ ഗ്രീൻ കളർ ബൂന്തി ഉണ്ടാക്കാം. അതേപോലെ തന്നെ നമ്മൾ ജാറിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ എണ്ണയ്ക്കകത്ത് ഫുള്ളായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ജാറ മാറ്റുക. പെട്ടെന്ന് തന്നെ അത് ക്രിസ്പി ആയിട്ട് വരും. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ഇളക്കി തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഈ ബൂന്തി നമ്മുടെ ക്രിസ്പി ആയിട്ട് വരും. അതും എടുത്ത് കോരിയെടുത്ത് മാറ്റാം. അടുത്ത് നമ്മൾ കുറച്ച് ബദാമാണ് വറുക്കുന്നത്. ആ പഴയ നമ്മുടെ ചെറിയ അരിപ്പയിലോട്ട് തന്നെ ഇട്ട് വളരെ പെട്ടെന്ന് തന്നെ അത് വറന്നു വരികയും ചെയ്യും. കണ്ടില്ലേ, കളർ ചേഞ്ച് ആകാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളതെടുത്ത് മാറ്റുക. പിന്നെ കുറച്ച് കാഷ്യൂ, അതും വളരെ പെട്ടെന്ന് തന്നെയാവും. കാരണം എണ്ണ നല്ല ചൂടല്ലേ. തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആവും. നമുക്കതും എടുത്ത് മാറ്റാം.
അടുത്തത് നമ്മൾ കുറച്ച് കിസ്മിസാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കാരണം ഖട്ടാ മീട്ട മിക്സ്ചറല്ലേ, അപ്പോൾ കുറച്ച് കൂടുന്നത് തന്നെ നല്ലതാണ്, ടേസ്റ്റാണത്. അതും എടുത്ത് മാറ്റിയതിന് ശേഷം ഒരു ജാറിലോട്ട് അര ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു കാൽ ടീസ്പൂൺ മിച്ചം ബ്ലാക്ക് സോൾട്ട്, അര ടീസ്പൂൺ അംചൂർ പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ പഞ്ചസാര പൊടി, പിന്നെ അര ടീസ്പൂൺ ഉപ്പ്. ഇവയെല്ലാം കൂടി നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം. ഇതാണ് നമ്മുടെ ഖട്ടമിട്ട മിക്സ്ചറിൻ്റെ മസാല. നമ്മൾ വറുത്ത് കോരിയ പരിപ്പും നമ്മുടെ കിസ്മിസ്, കാഷ്യൂ, ബദാം എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ബൂന്തിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അതിൻ്റെ മീതെ നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. ആ ഫുൾ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ പൊടിച്ച മസാല എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിനകത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ മുളക് കുറവുണ്ടെങ്കിൽ മുളക് ചേർക്കാം, പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അംചൂർ പൊടി ചേർക്കാം, ഇനി അതല്ല മധുരം എന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടിച്ചതും ചേർക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. അപ്പോൾ കണ്ടില്ലേ എത്ര ഈസി ആയിട്ട്, അതും ഇതൊരു രണ്ട് കിലോയ്ക്ക് അടുത്തുണ്ട് നമ്മുടെ ഈ മിക്സ്ചർ. കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ ചേർത്ത് നമ്മൾ ഇത്ര ഉണ്ടാക്കി.